ജോലിയോടൊപ്പം തന്നെ ഇനി വായനാശീലം വളർത്താം. കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലുള്ള റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ആരംഭിച്ച മിനി ലൈബ്രറിയുടെ ഉദ്ഘാടനം കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർവഹിച്ചു. ഒഴിവു സമയങ്ങളിലെ വായനാശീലം ടെൻഷൻ കുറയ്ക്കുമെന്ന് R T O P A Naseer പറഞ്ഞു.
ജോലിയോടൊപ്പം അറിവ് നേടുക എന്ന ലക്ഷ്യം വെച്ചാണ് കോഴിക്കോട് ആർ ടി ഒ ഓഫീസിൽ മിനി ലൈബ്രറി സ്ഥാപിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. അറുന്നൂറോളം പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ ശേഖരിക്കാനാണ് ജീവനക്കാർ ലക്ഷ്യമിടുന്നത്. മിനി ലൈബ്രറി സ്ഥാപിച്ച ആർ ടി ഒ ജീവനക്കാരെ അഭിനന്ദിക്കുന്നതായി കോഴിക്കോട് കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു.
സിമ്പിൾ ഐഡിയ ആണ്, പക്ഷേ വളരെ പോസിറ്റീവ് നന്നായിട്ട് ഐഡിയ ആണ്. സോ എല്ലാവർക്കും ഒരു ബുക്ക് സർക്കുലേഷൻ ആവും. ഞാൻ ഓൾറെഡി ബുക്ക് ഒരു ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ബുക്ക് എന്റെ അവർക്ക് തന്നു. So thanks to motor vehicle department.
ജോലിയുടെ ഭാഗമായി അനുഭവപ്പെടുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കാനാണ് മിനി ലൈബ്രറി സ്ഥാപിച്ചതെന്ന് R T O P A Naseer പറഞ്ഞു.
നല്ല നല്ല പുസ്തകങ്ങൾ, എം ടി സാറിൻ്റെ പുസ്തകങ്ങൾ, അതുപോലെ നമുക്ക് അറിവ് തരുന്ന പല ചിന്തകൾ വരുന്ന പുസ്തക വായനയിലൂടെ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചിന്തകൾ വരും. ചിന്തകളിൽ നിന്നാണ് നമ്മൾ നന്മയും നല്ല ആശയങ്ങളും നമ്മൾ ഉൾപ്പെടുന്നത്.
കോഴിക്കോട് മിനി സ്റ്റേഷനിലെ ജീവനക്കാർക്ക് പുതിയൊരു വായനാശീലത്തിന് തുടക്കം കുറിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. Kairali News, Kozhikode.